നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രം ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് ആണവോർജ ഭാരതം സെമിനാർ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആണവശാസ്ത്രജ്ഞ കൽപ്പാക്കം ഇന്ദിരാഗാന്ധി Centre for Atomic Research Centre retired Professor Doctor G Sasikala ആണവോർജ രംഗത്തെ ഇന്ത്യയുടെ കുതിപ്പിനെക്കുറിച്ച് പ്രഭാഷണം നടത്തുന്നത്. കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സെമിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. ചടങ്ങിൽ വെച്ച് വിശിഷ്ട വ്യക്തിയെ ക്ഷേത്രം പ്രസിഡന്റ് ടി പി ബാലൻ ആദരിക്കും. വായനശാല പ്രസിഡന്റ് സി വി രാജൻ പെരിങ്ങാടി അധ്യക്ഷത വഹിക്കും.
ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ഒരു ദശാബ്ദം പിന്നിടുകയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി വളരെയേറെ ജനശ്രദ്ധ ആകർഷിച്ച, സമൂഹം ആഗ്രഹിക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ചന്ദ്രയാൻ ദൗത്യം പൂർത്തീകരിച്ചതിനു ശേഷം I S ആർഒവിലെ അതിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ബാഹ്യാകാശ സെമിനാർ ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി.
വാർത്താ സമ്മേളനത്തിൽ C V Rajan Peringadi, O V Vinayachandran, Harish Babu, N K Padmanabhan, T P Shajesh എന്നിവർ പങ്കെടുത്തു.